കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, ENT, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. ഹരിശ്രീ Medicals and Health Care, affiliate PK Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone 8714852375, 9747252375. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് chelakkara മേഖലയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ജനകീയ വികസന മാനിഫെസ്റ്റോ തയ്യാറാക്കുന്നതിനായുള്ള വികസന ശില്പശാല നടത്തി. ഗ്രാമീണ വായനശാലയിൽ നടന്ന ശില്പശാല പരിഷത്ത് ജില്ലാ കമ്മിറ്റി അംഗം VK Unnikrishnan ഉദ്ഘാടനം ചെയ്തു. 10 വിഷയ സമിതികളുടെ ഫോക്കസ് ഗ്രൂപ്പ് ചർച്ചകൾ, വാർഡുകളിൽ നിന്നുള്ള വികസന നിർദ്ദേശങ്ങൾ, പഞ്ചായത്തിന് പുറത്ത് ജോലി ചെയ്യുന്നവരുടെ ഓൺലൈൻ ചർച്ചകൾ എന്നിവയ്ക്ക് ശേഷം രൂപപ്പെടുത്തുന്ന വികസന മാനിഫെസ്റ്റോ ഒക്ടോബർ 2-ന് ജനസഭയിൽ അവതരിപ്പിക്കും. യോഗത്തിൽ N Kumaran അധ്യക്ഷനായി. പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എല്ലിശ്ശേരി വിശ്വനാഥൻ പിന്നിട്ട 5 വർഷത്തെ പദ്ധതികളെക്കുറിച്ച് വിശദീകരിച്ചു. തുടർന്ന് N Kumaran, Ellissery Viswanathan, TV Mohandas, MN Neelakantan, PV Basheer എന്നിവർ ഭാരവാഹികളായി 10 അംഗ കോർ കമ്മിറ്റിയെയും വിഷയ സമിതികളെയും തിരഞ്ഞെടുത്തു.
മാൻ, മണി ആൻഡ് അതുപോലെ മൂന്ന് ഘടകങ്ങളുണ്ട്, അല്ലേ? എല്ലാ ഘടകങ്ങളും നമുക്ക് മനുഷ്യൻ, അതിന്റെ പണം, അതിന്റെ എല്ലാ അധ്വാനങ്ങളും, മെഷീനറീസ് എല്ലാം തന്നെ നമ്മൾ ഏൽപ്പിച്ചു തന്നു, ശരിയല്ലേ? പക്ഷെ അപ്പോൾ നമ്മൾ ഇത്രയും വർഷമായിട്ട് നമ്മൾ കാണാതെ പോയൊരു ഘടകമുണ്ട്. ഇപ്പോഴും ഒരു ഡ്യുവൽ കൺട്രോളിംഗ് സിസ്റ്റം ആസൂത്രണ സംവിധാനത്തിൽ നിലനിൽക്കുന്നുണ്ട്. നിങ്ങൾക്കത് പെട്ടെന്ന് മനസ്സിലാവും. ഒരു കൃഷിഭവനിലെ നിങ്ങൾക്ക് ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് പഞ്ചായത്തിന്റെ ഒരുപോലെ രാജ്യത്ത് വികസനം വരാനായിട്ടുള്ള ഒരു കാര്യത്തെക്കുറിച്ച് ആഗ്രഹിച്ചെങ്കിലും ഈ സംവിധാനത്തിലും വർഷമായിട്ട് നമ്മളതിനെ റിഫൈൻ പുതുക്കിയെടുക്കാനായിട്ട് നമുക്ക് കഴിഞ്ഞിട്ടില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്? നമ്മൾ പരിശോധിച്ചു പോകണം. ഞാൻ ആ ആസൂത്രണത്തിന്റെ സിസ്റ്റത്തെ കുറിച്ചാണ് പറയുന്നത് ആദ്യം.
Right Vision News, Chelakkara. ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് 3:30 മുതൽ ഡോക്ടർ KP Sayyid Muhammad Saleem, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ 10 മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone 9846782898.